നമസ്കാരം. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ പുതിയ കൊടിമരം നിർമ്മിക്കുന്നത് സംബന്ധിച്ച ചടങ്ങുകൾക്ക് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. പാലയിൽ നിന്നുമാണ് കൊടിമരം നിർമ്മിക്കുന്നതിനുള്ള തേക്ക് തൃക്കാരിയൂരിലേക്ക് എത്തിക്കുന്നത്. നാളെ ഈ തേക്ക് മുറിച്ച് ആഘോഷമായി ക്ഷേത്രത്തിലേക്ക് എത്തിക്കും. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ നാട്ടുകാരുടെ ഒത്തൊരുമയിലാണ് പുരോഗമിക്കുന്നത് എന്ന് ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി അജിത് കുമാർ തൃക്കാരിയൂർ പറഞ്ഞു. കൊടിമരം സ്ഥാപിക്കുന്നതിനും ഇത് സംബന്ധിച്ച ചടങ്ങുകൾക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും കഴിയാവുന്ന എല്ലാ സഹായവും ലഭ്യമാക്കുമെന്ന് തൃക്കാരിയൂർ സബ് ഗ്രൂപ്പ് ഓഫീസർ നീന വിജയൻ പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തൃക്കാരിയൂർ ഗ്രൂപ്പിലെ തൃക്കാരിയൂർ സബ് ഗ്രൂപ്പ് പെട്ട തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇനിവിടെ നടക്കാൻ പോകുന്നത്. അതിന് ചരിത്രപ്രധാനമായ ഒരു ചടങ്ങിൽ പങ്കുകൊള്ളാനായിട്ട് ഇപ്പോൾ സബ് ഗ്രൂപ്പ് ഓഫീസർ എന്ന നിലയിൽ എനിക്ക് സാധിക്കുന്നു. 29, 30 തീയതികളിലായിട്ട് പാലയിൽ നിന്ന് കൊണ്ടുവരുന്ന കൊടിമരം ഇവിടെ എണ്ണത്തോണിയിലിട്ട് ഒരു വർഷത്തിനുള്ളിലായിട്ട് ഇവിടെ പ്രതിഷ്ഠ നടത്തണമെന്നാണ് കരുതുന്നത്. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും ഇതിലേക്കായിട്ട് ഉണ്ടാവുന്നതായിരിക്കും.
ഓം നമഃ ശിവായ. ഞാൻ അജീബ്, തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതിയുടെ സെക്രട്ടറിയാണ്. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ നിലവിലുള്ള കൊടിമരം പ്രതിഷ്ഠ നടത്തിയിട്ട് ഏതാണ്ട് 50 വർഷത്തോളമായി. 50 വർഷം മുമ്പ് ഉണ്ടായിരുന്ന കൊടിമരം അന്ന് മറിഞ്ഞു വീണതിന്റെ പേരിൽ അന്നുണ്ടായിരുന്നവരെല്ലാവരും ചേർന്ന് ആ കൊടിമരം കോൺക്രീറ്റാൽ നിർമ്മിച്ചതായിരുന്നു. കോൺക്രീറ്റ് നിർമ്മിത കൊടിമരം നമ്മുടെ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന് ദോഷം വരുത്തുമെന്നുള്ളത് ദേവപ്രശ്നത്തിൽ വന്നതും പ്രകാരം ഈ ക്ഷേത്രത്തിലെ മുൻപ് നടന്ന ഒറ്റരാശിയിൽ കൊടിമരം മാറ്റി സ്ഥാപിക്കണമെന്നുള്ള നിർദ്ദേശം വന്നതിന്റെ പേരിൽ ഇവിടുത്തെ തന്നെ ഭക്തജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അത് പുനർനിർമ്മിക്കാം, അത് പുനഃപ്രതിഷ്ഠിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും അതിൻ പ്രകാരം ഈ ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഈ വർഷം അത് പുനഃപ്രതിഷ്ഠാ കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ഇവിടുത്തെ ഒരു ഭക്ത തന്നെയായ ആനക്കൂട്ടിങ്കൽ സരസ്വതി വിലാസം രാധാടി നായർ അതിനായുള്ള തേക്ക് തടി സ്പോൺസർ ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. ഈ തേക്ക് തടി നാളെ പാലായിൽ നിന്നും, പാലാ മേവടയിൽ നിന്നും പൂജാവിധികളോടെ മുറിച്ച് വലിയ വാഹനത്തിൽ കയറ്റി നാളെ വൈകിട്ടോടെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഈ കൊടിമരത്തിന്റെ തേക്ക് എല്ലാവിധ ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തങ്കളം കവലയിൽ നിന്നും സ്വീകരിച്ച് ക്ഷേത്രത്തിലെത്തിച്ച് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് രണ്ട് ക്രെയിനിൻ്റെ സഹായത്താൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടത്തി ഇവിടെ നമ്മൾ അതിനായിട്ട് ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് തെങ്ങുംതടിയുടെ കട്ടത്തടിയിൽ നമ്മളത് കൊണ്ടുവന്ന് വയ്ക്കുകയും അതിനുശേഷമുള്ള കാലയളവിൽ അത് ചെത്തിമിനുക്കി എണ്ണത്തോണിയിലാക്കി, ഔഷധക്കൂട്ടുകളെല്ലാമുള്ള എണ്ണത്തോണിയിലാക്കി അത് പുനഃപ്രതിഷ്ഠയ്ക്കായിട്ട് അതിന് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കി ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ക്ഷേത്രത്തിലെ പുതിയ കൊടിമരം, അതും തേക്ക് തടിയിൽ തന്നെയുള്ള കൊടിമരം പ്രതിഷ്ഠിക്കാനായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. നിലവിലുള്ള കൊടിമരത്തിൻ്റെ പറകളെല്ലാം മാറ്റി ആ പറകൾ പോളിഷ് ചെയ്ത് ഈ തേക്ക് തടിയിലുള്ള കൊടിമരത്തിലേക്ക് മാറ്റി പുനഃപ്രതിഷ്ഠിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വളരെയേറെ ആഗ്രഹത്തോടു കൂടിയിട്ട് തൃക്കാരിയൂർ നിവാസികളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നിട്ടിറങ്ങിയതുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് എല്ലാവിധത്തിലുമുള്ള സഹകരണം ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇനിയുള്ള പ്രവർത്തനങ്ങളിലും അതെല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നുള്ളതാണ് വിശ്വാസം. നല്ലൊരു കൊടിമരം ഇവിടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നതിൻ്റെ തുടക്കമാണ് നാളെ നടക്കാൻ പോകുന്നത്. അതിനായിട്ട് ഭക്തജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നീങ്ങുമെന്നുള്ളതാണ് ഉറച്ച വിശ്വാസമുണ്ട്. ഇവിടെ തേക്കുതടി എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് മിനുക്കുന്ന കാര്യത്തിലും അതിനുശേഷം എണ്ണത്തോണിയിലിടുന്ന കാര്യത്തിലുമെല്ലാം ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അത് വിജയിക്കുകയുള്ളൂ. അതിനായിട്ട് എല്ലാ ഭക്തജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് കൂട്ടായിട്ട് നിന്ന് പ്രയത്നിക്കണം, അതിനെ സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.